എ.കെ ആൻറണി ദയവായി ഉപദേശം നിർത്തണം. ആദ്യം വീട്ടിലിരുന്ന് മക്കളെയും ഭാര്യയെയും ഉപദേശിക്കുക. ആയുഷ്കാലം പാർട്ടി തണലിൽ സുഖിച്ച് ജീവിച്ചില്ലേ? നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസിന്റെ നേതാവ്, പാർട്ടിയുടെ പ്രതാപകാലത്ത് പാർട്ടിക്കകത്ത് രണ്ടാമനായ കൊലക്കൊമ്പൻ ഇപ്പോൾ അധികാരം പാർട്ടിക്ക് നഷ്ടമായി ഒന്നും കിട്ടാത്ത സ്ഥിതിയിൽ വന്നപ്പോൾ ഇല കൊഴിഞ്ഞ മരം കണക്ക് തിരുവനന്തപുരത്തേക്ക് വണ്ടിയേറി സ്വന്തം വീട്ടിൽ കഴിയുകയാണ്. എന്തായാലും ആയുഷ്കാലം ജനസേവനം നടത്തിയതുകൊണ്ട് അത്യാവശ്യം ആഡംബരത്തിൽ കഴിഞ്ഞുകൂടാനുള്ള തുക പെൻഷനും ആനുകൂല്യവും വഴി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പട്ടിണി കിടന്ന് മരിക്കേണ്ട സ്ഥിതി വരില്ല. ഇതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലാത്തതിനാൽ അതൊക്കെ തള്ളിക്കളയാം. ഒട്ടും സഹിക്കാൻ കഴിയാത്തത് ഇടയ്ക്കിടയ്ക്ക് ഇന്ദിരാഭവൻ എന്ന കോൺഗ്രസ് ഓഫീസിലെത്തി അവിടെ നടക്കുന്ന യോഗത്തിനകത്തിരുന്ന് പാർട്ടിക്കാരെ ഉപദേശിക്കുന്നതാണ്. അല്പമെങ്കിലും മനസ്സാക്ഷിയും പാർട്ടിക്കൂറും ഉണ്ടെങ്കിൽ ദയവായി എ.കെ ആൻറണി എന്ന മുതിർന്ന നേതാവ് ഉപദേശം അവസാനിപ്പിച്ച് വീട്ടിൽ തന്നെ കഴിയണം. കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കളെയും പാർട്ടി പ്രവർത്തകരെയും ഉപദേശിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ആൻറണി. പക്ഷേ ആൻറണി എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ഉപദേശിക്കുന്നത് കേൾക്കുമ്പോൾ കേട്ടിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന കാര്യം അറിയാതെ പോകുന്നത് ആൻറണി മാത്രമാണ്. കോൺഗ്രസിനകത്ത് ഐക്യം ഉറപ്പിച്ചു നിർത്തേണ്ട അവസരമാണിതെന്നും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ തപസ്സിരിക്കുകയാണ് എന്നൊക്കെയാണ് ആദർശധീരനായ ആൻറണി ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെയും പിണറായി വിജയനെയും ജനങ്ങൾ തൂത്തെറിയും എന്നുവരെ ആൻറണി ഉപദേശിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാവും എന്ന് ചുമ്മാതെ അങ്ങ് വിശ്വസിച്ചേക്കാം. പ്രശ്നം അതല്ല. കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഇടയ്ക്കിടെ വലിയ തോതിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന എ.കെ ആൻറണി എന്ന നേതാവിന്റെ അഞ്ജനം എന്ന വീട്ടിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കൂടി ആൻറണി ഒന്ന് പറഞ്ഞു തരണം. വലിയ കറകളഞ്ഞ കോൺഗ്രസുകാരൻ എന്ന മുദ്ര കുത്തുന്ന ആന്റണിയുടെ വീട്ടിൽ നിന്നുമാണ് കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ ശത്രുവായ BJPയുടെ ദേശീയ നേതാവ് ഉറങ്ങിയെണീക്കുന്നത്. ആദർശം വിളമ്പി വിളമ്പി അത് കണ്ട് വളർന്ന സ്വന്തം മകൻ കോൺഗ്രസ് പാർട്ടിയെയും അതിന്റെ നേതാക്കളെയും ചീത്ത വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മടിയിൽ കയറിയിരിക്കുകയാണ്. ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന രീതിയിലാണ് ആദർശക്കാരൻ ആൻറണി ഇപ്പോഴും ഉപദേശവുമായി രംഗത്ത് വരുന്നത്. ഏതാണ്ട് 80 വയസ്സ് കഴിയുന്നത് വരെ അധികാരത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞ ആളാണ് സാക്ഷാൽ ആൻറണി. കേന്ദ്രത്തിലോ കേരളത്തിലോ കോൺഗ്രസ് പാർട്ടി എന്തെങ്കിലും തരത്തിലുള്ള അധികാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും എന്തെങ്കിലും ഒരു പദവി ആൻറണി ഒപ്പിച്ചെടുക്കുമായിരുന്നു. അതിനുള്ള ഒരു സാധ്യതയും ഇല്ലാതെ വന്നപ്പോഴാണ് വേദ ഉപദേശിയായി കടന്നു വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽ കുടുംബാംഗങ്ങളെ പോലും യഥാർത്ഥ രാഷ്ട്രീയം ബോധ്യപ്പെടുത്തി കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ വഴിത്താരയിലൂടെ നടക്കുവാൻ പഠിപ്പിക്കാതെ മക്കളെ തന്ത്രപൂർവ്വം മറ്റൊരു പാർട്ടിയുടെ ദേശീയ നേതാവായി വാഴിക്കുവാൻ രഹസ്യമായി സമ്മതം നൽകിയ ആന്റണിയാണ് കോൺഗ്രസ് പ്രവർത്തകരെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇത് മാത്രമല്ലല്ലോ, കേരളത്തിൽ കോൺഗ്രസിന്റെ അധിപതിയായിരുന്ന അവസരത്തിലെല്ലാം ഒന്നാം തരം ഗ്രൂപ്പുകളിൽ നടത്തി അധികാര സ്ഥാനങ്ങൾ സ്വന്തമാക്കിയ ആളുകൂടിയാണ് ആന്റണി. കേരളത്തിൽ എ.കെ ആന്റണിയും കെ കരുണാകരനും AI ഗ്രൂപ്പുകളുടെ തലവന്മാരായിരുന്നു. ഗ്രൂപ്പുകളുടെ ശക്തി കൂട്ടിയെടുക്കാൻ എല്ലാ കുതന്ത്രങ്ങളും പയറ്റി വിജയിച്ച നേതാവാണ് ആന്റണി. അങ്ങനെയുള്ള ആന്റണിയാണ് കേരളത്തിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ഐക്യത്തോടുകൂടി ഗ്രൂപ്പില്ലാതെ പ്രവർത്തിക്കണമെന്ന് ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. തനിക്ക് ഗ്രൂപ്പ് കളിക്കാനുള്ള ആയുസില്ല എന്നും ഗ്രൂപ്പ് കളിച്ചാൽ ഒന്നും കിട്ടാനില്ല എന്നും ഉറപ്പുള്ളത് കൊണ്ടാണ് ഉപദേശിയുടെ വേഷമിട്ട് പാർട്ടി വേദികളിൽ ആന്റണി എത്തുന്നത് എന്ന കാര്യം വിവരമുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ തന്ത്രശാലയാണ് ആന്റണിയുടെ വീട് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. അങ്ങനെയുള്ള സ്വന്തം വീട്ടിൽ ഒരു രാഷ്ട്രീയ ശത്രു മകന്റെ വേഷത്തിൽ വളർന്നു വരുന്നത് ആന്റണി അറിയാതെയോ കാണാതെയോ ഇരുന്നിട്ടില്ല. യഥാർത്ഥത്തിൽ മൗനം പാലിച്ചുകൊണ്ട് തന്ത്രപരമായി മകനെ രാഷ്ട്രീയ ശത്രുപാളയത്തിലെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിക്കുകയാണ് ആന്റണി ചെയ്തത്. ദേശീയ രാഷ്ട്രീയത്തിലോ കേരള രാഷ്ട്രീയത്തിലോ കോൺഗ്രസ് പാർട്ടിക്ക് സമീപകാലത്ത് പച്ച പിടിക്കാൻ സാധ്യതയില്ല എന്ന് മുൻകൂട്ടി കണ്ട് നീക്കം നടത്തിയ തന്ത്രശാലിയാണ് ആന്റണി. കോൺഗ്രസിനകത്ത് മകൻ നിന്നാൽ ഗതി പിടിക്കില്ല എന്ന് ആന്റണിയുടെ ഭാര്യ വരെ തുറന്നു പറഞ്ഞ സമയത്തും അതിലൊന്നും പ്രതികരിക്കാതെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിൽ മൗനിയായി മാറിയ ആന്റണിയാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും കുതന്ത്രക്കാരനായ രാഷ്ട്രീയക്കാരനെന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. നന്ദി, നമസ്കാരം.